Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതും നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ത്രീ ഡബിൾ നയൻ വരുന്ന പാർട്ടി വെയർ സാരിയുടെ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്നത്. അതിനകത്ത് ഒരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. ഇത് സാരിയുടെ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. നമ്മൾ ഒന്ന് രണ്ട് വട്ടം ഇപ്പൊ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്തെല്ലാം ഒരു ആന്റിക് ത്രെഡിൽ ആന്റിക് ഫിനിഷിങ്ങിലുള്ള ഒരു ഫോയിൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്ക് അല്ല, ഫോയിൽ പ്രിന്റ് ആണ്. ഈ രണ്ട് സൈഡിലും നല്ല രസമായിട്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഈ മുകളിലും താഴെ സെയിം ആയിട്ട് തന്നെ ബോർഡർ വരുന്നുണ്ട്. ത്രൂ ഔട്ട് ഇങ്ങനെ മാത്രമേ വരുന്നുള്ളൂ. മുന്താണി പോർഷൻ ഒന്നും സെപ്പറേറ്റ് വരുന്നില്ല. ഫുള്ള് ഈ ഒരു ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ ഇതിന് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരുന്നത്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡ് വരും. കണ്ടോ, സൈഡിൽ സെയിം തന്നെ രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ വന്നിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിലും സെയിം തന്നെയാണ് ഒരു ഫോയിൽ പ്രിന്റ് വന്നേക്കണേ. ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സെയിം ബ്ലൗസോ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസോ ഒക്കെ പെയർ ചെയ്താൽ മതി. നല്ല ഭംഗിയല്ലേ കാണാൻ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് പീച്ചാണ്. അതിലും സെയിം ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല രസമല്ലേ, ഒരു വൈനും മെറൂണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. അതിലും സെയിം തന്നെ ആന്റിക് ആന്റിക് ഫിനിഷിങ്ങിലുള്ള ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരണേ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമാണ്. മാംഗോ യെല്ലോ ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാട്ടോ. അത് ഭയങ്കര രസമാണ് അതിനകത്ത് ഈ ഫോയിൽ പ്രിന്റും കൂടെ വരുമ്പോൾ കാണാനായിട്ട്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമാണ്. പിങ്ക് ഷെയ്ഡാണ് വരിക. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.